Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാലടി ബ്രഹ്മാനന്ദോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ സീനിയർ NCC കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. മുൻ commanding officer colonel H Padmanabhan salute സ്വീകരിച്ചു.
പ്രധാന അധ്യാപകൻ കെ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ സ്വാമി ശ്രീ വിദ്യാനന്ദജി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ആലുവ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ജ്യോത്സന ടീച്ചർ NCC കുട്ടികൾക്ക് സന്ദേശം നൽകി. മുഖ്യപ്രഭാഷകൻ കേണൽ എച്ച് പത്മനാഭൻ NCCയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. PTA president Damodaran Namboothiri, NCC officer Rajith Shankar, NCC senior Abhinaya എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ രക്ഷിതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
March past and salute. School troop നയിക്കുന്നത് CSM Abhinaya Ajay. JW platoon നയിക്കുന്നത് sergeant Gayathri K Nadar. JD platoon നയിക്കുന്നത് സർജന്റ് വിദ്യാലക്ഷ്മി PS.